നമസ്കാരം. ധർമ്മസ്ഥലയിലെ പുണ്യപുരാതനമായ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനും അവിടേക്ക് ഭക്തരെ തടയാനും ഒപ്പം തീവ്രവാദ മാഫിയ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുമായി ചില ആളുകൾ, ചില സംഘടിത ശക്തികൾ മനാഫ് എന്ന് പറയുന്ന ഒരുത്തന്റെയൊക്കെ നേതൃത്വത്തിൽ കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ആവിയായി പോയി എന്നതാണ് സത്യം. അവിടെ എത്രയോ 21 സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. പക്ഷേ ചിലതൊക്കെ കിട്ടി, ചില അസ്ഥികൂടങ്ങൾ കിട്ടി. അതൊക്കെ പുരുഷന്മാരുടേതാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഈ പുരുഷന്മാരുടെ, സ്ത്രീകളെ പെൺകുട്ടികളെയൊക്കെ കൊന്നു കുഴിച്ചുമൂടി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പുരുഷന്മാരുടെ ചില അസ്ഥികൂടങ്ങൾ അവിടുന്ന് കിട്ടി എന്നുള്ള റിപ്പോർട്ടുകൾ, അന്ന് ചില അസ്ഥികൂടങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം കിട്ടി എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ആരുടേതാണ്? ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ പുരുഷന്മാരുടെ അസ്ഥികൂടങ്ങൾ കിട്ടി? ധർമ്മസ്ഥലയിൽ മത തീവ്രവാദികൾ കൊന്ന് കുഴിച്ചിട്ടവരുടേതാണോ ഈ അസ്ഥികൂടങ്ങൾ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ധർമ്മസ്ഥല അസ്ഥികൂടങ്ങൾ പുരുഷന്മാരുടേത്. കേസ് അന്വേഷണത്തിന് താൽക്കാലിക സ്റ്റേ നൽകിക്കൊണ്ട് കോടതി ഉത്തരവിട്ടിരിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ധർമ്മസ്ഥലയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കൂട്ടമായി കുഴിച്ചിട്ടു എന്ന കേസ് അന്വേഷിക്കുന്ന സംഘം മൂന്നിടങ്ങളിൽ നിന്ന് കുഴിച്ചെടുത്ത അസ്ഥികൂടങ്ങൾ പുരുഷന്മാരുടേതാണ് എന്ന് ഫോറൻസിക് പരിശോധന ഫലത്തിൽ വ്യക്തമായി. മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം 100-ലധികം മൃതദേഹങ്ങൾ വനത്തിൽ കുഴിച്ചിട്ടു എന്ന മുൻ ശുചീകരണ തൊഴിലാളി CN ചിന്നയ്യയുടെ മൊഴി അടിസ്ഥാനത്തിലാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ചിന്നയ്യ ചൂണ്ടിക്കാട്ടിയ വിവിധ ഇടങ്ങളിൽ രണ്ടിടത്തു നിന്നും നേത്രാവതി പുഴയുടെ സ്നാനഘട്ടമായ ബാംഗ്ലേ ഗുഡയിൽ നിന്നും ലഭിച്ച അസ്ഥികൂടങ്ങളാണ് പരിശോധിച്ചത്. ഇത് പുരുഷന്മാരുടേതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ആരുടേതാണ്? ഇതെങ്ങനെ പുരുഷന്മാരുടെ അസ്ഥികൂടങ്ങൾ അവിടെ വന്നു? മത തീവ്രവാദികൾ കൊന്നു കുഴിച്ചിട്ട ആളുകളാണോ ഇത്? മാത്രമല്ല, ഇതിനകത്ത് പ്രത്യേക സംഘം നടത്തുന്ന അന്വേഷണം ഹൈക്കോടതി അടുത്ത മാസം 12 വരെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് ഈ മാസം നൽകേണ്ടതായിരുന്നു. അന്വേഷണം ചോദ്യം ചെയ്ത് ഹിന്ദു ജാഗരണ വേദികെ നേതാവ് മഹേഷ് ഷെട്ടി തിമറോഡി, ആക്ഷൻ കൗൺസിൽ നേതാവ് ഗിരീഷ് മട്ടണ്ണവർ, വിട്ടല ഗൌഡ, ടി ജയന്ത് എന്നിവർ നൽകിയ ഹർജിയിലാണ് കോടതി ഈ ഒരു നിരീക്ഷണം, അതായത് താൽക്കാലികമായി അന്വേഷണം സ്റ്റേ ചെയ്തുകൊണ്ട്, അത് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടാണ്. ഇതിനിടയിൽ നമ്മുടെ ഒരു സുഹൃത്ത് ചോദിക്കുന്നു, ധർമ്മസ്ഥലയിൽ സുവിശേഷ തന്ത്രം വീണ്ടും പൊളിയുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടികളെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മതം മാറ്റ മാഫിയക്കാരൻ ചിന്നയ്യ കുഴിപ്പിച്ചെടുത്ത അസ്ഥികൂടങ്ങൾ പുരുഷന്മാരുടെ. മതം മാറ്റ മാഫിയക്കാർ അവിടെ ആരെയൊക്കെ കൊന്നു കുഴിച്ചിട്ടു എന്നാണ് ഇനി അന്വേഷിക്കേണ്ടത് എന്നുള്ളതാണ്. അതേക്കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇത് ആരുടെ അസ്ഥികൂടങ്ങളാണ്? ഇവർ എങ്ങനെ മരണപ്പെട്ടു? ഇവരെ ആര് കുഴിച്ചിട്ടു? ഇവർ എവിടുത്തുകാരാണ്? മതം മാറ്റ മാഫിയ, അത് മുസ്ലിം ക്രിസ്ത്യൻ മതം മാറ്റ മാഫിയ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ചട്ടുകമായിട്ട് ഈ ചിന്നയ്യ എന്ന് പറയുന്ന ഈ കള്ളനും അതുപോലെ തന്നെ മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ മത തീവ്രവാദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒക്കെ തന്നെ ഇതിൽ ഇടപെടുകയായിരുന്നു, ആരുടെയും പ്രേരണ കൂടാതെ. അതായത് നേരിട്ട് ഇടപെട്ട് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിച്ച കൂട്ടരാണ് ഇവരൊക്കെ. ഇത്രയും വലിയ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു ആളെ കൊണ്ടുവന്നൊക്കെ തന്നെ എന്തെല്ലാം നാടകങ്ങളാണ് നടത്തിയത്. ഈ മതം മാറ്റ മാഫിയ, അത് ക്രിസ്ത്യൻ മതം മാറ്റ മാഫിയ ആയാലും മുസ്ലിം മത തീവ്രവാദ മാഫിയ ആയാലും ഒക്കെ തന്നെ കൃത്യമായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം. ഈ കിട്ടിയ മൃതദേഹങ്ങൾ പുരുഷന്മാരുടേതാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഇതാരുടേതാണ്? ആരാണ് ഇവരെ കൊന്നത്? ഇവർ ഏത് രീതിയിൽ മരണപ്പെട്ടു? ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ചിനയുടെ ചരിത്രം എന്താണ്? ഇതൊക്കെ തന്നെ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ കൂടി ഇടപെട്ട് അന്വേഷണം നടത്തണം എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം.